തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
തങ്ങൾക്ക് അറിവ് പകർന്നു നൽകിയ പ്രിയ അധ്യാപകനോടൊപ്പം ഒരു ദിനം ചെലവഴിച്ച് ശിഷ്യഗണങ്ങൾ. മുപ്പത്തിയൊന്ന് വർഷത്തെ അധ്യാപക ജീവിതത്തിന് ശേഷം വിരമിച്ച മേലാറ്റൂർ ചെമ്മാണിയോട് സ്വദേശി എൻ മാധവൻ മാഷോടൊപ്പമാണ് ശിഷ്യന്മാർ ഒരു ദിനം ചെലവഴിച്ചത്. മാധവൻ മാഷും കുട്ടികളും എന്ന പേരിൽ ചൈത്രം ഓഡിറ്റോറിയത്തിൽ നടത്തിയ ഗുരുവന്ദനം പരിപാടി P Abdul Hameed M L A ഉദ്ഘാടനം ചെയ്തു.
മാധവൻ മാഷും കുട്ടികളും എന്ന പേരിലാണ് തങ്ങളുടെ പ്രിയ അധ്യാപകനോടൊപ്പം ഒരു ദിനം ഗുരുവന്ദനം ഒരുക്കി പൂർവ്വ വിദ്യാർത്ഥികൾ ചെലവഴിച്ചത്. പഴയകാല കലാലയ ഓർമ്മകളുമായി പ്രിയപ്പെട്ട ഗുരുനാഥൻ എം മാധവൻ മാഷിനോടൊപ്പം ചെമ്മാണിയോടായിരുന്നു ഗുരുവന്ദനം ഒരുക്കിയത്. ഏവർക്കും പ്രിയങ്കരനായ അധ്യാപകനായിരുന്നു എം മാധവൻ മാഷെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ P Abdul Hameed M L A പറഞ്ഞു.
ആ ഒരു തലമുറ, ആ ഇന്നത്തെ അന്നത്തെ അധ്യാപകന്മാർ കിട്ടുന്ന ഒരു പരിരക്ഷയും അതുപോലെ തന്നെ ഈ തരത്തിലുള്ള സ്വീകാര്യതയും ഇനി കിട്ടുമെന്ന് ആരും പ്രതീ പുതിയ ജനറേഷൻ അങ്ങനെയാണ്, കാലഘട്ടം മാറിയത്. ഇപ്പോൾ സെൻഡ് ഓഫ് തന്നെ വളരെ അപൂർവമായിട്ടാണ് പല സ്കൂൾ നടത്താറുള്ളത്. പക്ഷെ അത് അങ്ങനെയല്ല. ഇത്തരം അധ്യാപകന്മാർ നമ്മുടെ മനസ്സിൽ പോലെ, കാരണം എന്താണ്, ജനഹൃദയങ്ങളിൽ, വിദ്യാർത്ഥികളുടെ മനസ്സിൽ അടയാളപ്പെടുത്തി പോയ അധ്യാപകന്മാരാണ് ഇവരൊക്കെ. മാധവ മാഷുടെ സ്വഭാവം, മാധവ മാഷുടെ പെരുമാറ്റം, മാധവ മാഷ സമീപനം കുട്ടികളോടുള്ള, അതാണല്ലോ നമ്മളെ അതാണല്ലോ നമ്മളിങ്ങനെ ഇവിടെ എത്ര ബുദ്ധിമുട്ടിയാലും മാധവ മാഷ നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് അദ്ദേഹം പഠിപ്പിച്ച കുട്ടികൾ ഉമ്മറിന്റെ നേതൃത്വത്തിൽ സംഘാടക സമിതിയൊക്കെ രൂപീകരിച്ചിട്ട് ഇപ്പൊ ഇതിങ്ങനെ സംഘടിപ്പിക്കണമെങ്കിൽ നല്ലൊരു ഹോംവർക്ക് ഇതിന് പിന്നിൽ വേണമല്ലോ. ആ ഹോംവർക്ക് എത്ര ആയിരുന്നാലും അതിന് കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഗുരുനാഥനെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്നുകൂടി കൺകുറുക്കെ കാണണം. ഒരു ദിവസം അദ്ദേഹത്തിന്റെ കൂടെ ഒന്ന് ഇരിക്കണം, സംസാരിക്കണം, എന്നിട്ട് സുഖദുഃഖങ്ങൾ പങ്കിടണം.
പെരിന്തൽമണ്ണ, വെട്ടത്തൂർ, പട്ടിക്കാട് ഉൾപ്പെടെ എട്ടിൽ പരം ഹൈസ്കൂളുകളായി നീണ്ട മുപ്പത്തിയൊന്ന് വർഷങ്ങൾ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്കാണ് മലയാള ഭാഷയുടെ മാധുര്യം ഇദ്ദേഹം പകർന്നു നൽകിയത്. ഒത്തുകൂടലിൽ എം മാധവൻ മാഷെയും അദ്ദേഹത്തിന്റെ ഭാര്യ വി കമലത്തെയും പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആദരിച്ചു. അനുമോദന ചടങ്ങിൽ നജീബ് കാന്തപുരം എം എൽ എ മുഖ്യാതിഥിയായിരുന്നു. മുൻ എം എൽ എ വി ശശികുമാർ മുഖ്യപ്രഭാഷണം നടത്തി. വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് president C M Mustafa, C Vasudevan, advocate K T Ummer തുടങ്ങി വിവിധ മേഖലയിൽ ഉള്ളവർ സംബന്ധിച്ചു. News bureau, Melattur.